Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് പെപ്പർ ചിക്കൻ ഡ്രൈ ആണ്. അതിനായിട്ട് എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് കടുവും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. പച്ചമണം മാറി നമ്മളിതിലേക്ക് ഒരു ഒന്നര സവാള അരിഞ്ഞതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു സ്പൂണ് പെരുംജീരകം, കുരുമുളക്, കറുവപ്പട്ട, പിന്നെ ഏലക്ക, ബേ ലീഫ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതങ്ങ് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് രണ്ട് മീഡിയം തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. നമുക്ക് മസാല മിക്സ് ആവാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം.
നമുക്കിതിൻ്റെ മുകളിലേക്ക് മല്ലിയില വിതറി കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഒന്ന് ഡ്രൈ ആവട്ടെ. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ pepper chicken dry fry ready ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.